നമ്മുടെ കാഴ്ചയിൽ മങ്ങിയ വസ്തുക്കൾ മറ്റുള്ളവരുടെ കണ്ണുകളിൽ മൂല്യമുള്ള വസ്തുക്കളാകും. 105 വർഷം പഴക്കമുള്ള ML Vasco എന്ന ബോട്ട് ആക്രിയായി ലേലം ചെയ്തപ്പോൾ അതിന്റെ ചരിത്രമൂല്യം തിരിച്ചറിയാൻ കഴിഞ്ഞത് ഒരു സ്ക്രാപ്പ് ഡീലറിനായിരുന്നു. ആധുനിക കൊച്ചിയുടെ ശില്പിയായ റോബർട്ട് ചാൾസ് ബ്രിസ്റ്റോ ഉപയോഗിച്ചിരുന്ന ബോട്ടായിരുന്നു ML Vasco. ഒരു നൂറ്റാണ്ടിനു ശേഷം യാദൃച്ഛികമായി ലഭിച്ച ബ്രിസ്റ്റോയുടെ ഈ ബോട്ട് ഒരു നിധി പോലെ സംരക്ഷിക്കുകയാണ് കൊച്ചി സ്വദേശി സാജർ സിതാര. 3 പതിറ്റാണ്ടിലേറെയായി പഴയ ബോട്ടുകളും കപ്പലുകളും വാങ്ങി പൊളിച്ചു വിൽപ്പന നടത്തുന്ന സാജറിന്റെയും സഹോദരങ്ങളുടെയും കയ്യിൽ 2010-ലായിരുന്നു ML Vasco എത്തുന്നത്. പൊളിച്ചു വിൽക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിലും പിന്നീടാണ് ഇതിന്റെ ചരിത്രം അവർ തിരിച്ചറിയുന്നത്. അതോടെ ബോട്ട് സംരക്ഷിക്കണമെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. ബോട്ട് സംരക്ഷിച്ച് പ്രദർശിപ്പിക്കണമെന്നാഗ്രഹിച്ചെങ്കിലും സ്ഥലപരിമിതി മൂലം 14 വർഷത്തിലേറെയായി ഈ ബോട്ട് പ്രൈവറ്റ് യാർഡിൽ സൂക്ഷിക്കുകയായിരുന്നു. പിന്നീട് കുറച്ച് സ്ഥലം ശരിയായതോടെ സാജറിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു കൺവെൻഷൻ സെന്റർ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. അവിടെയാകും നവീകരിച്ച ML Vasco ബോട്ടിന്റെ പ്രദർശനം ഉണ്ടായിരിക്കുന്നത്.
ഈ ബോട്ട് അവിടെ ചെന്ന് ലോഡ് ചെയ്യാൻ നേരം അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറഞ്ഞു, ഇത് സാധാരണ ഒരു ബോട്ടല്ല, ഇത് ബ്രിസ്റ്റോ സാഹിബ് സഞ്ചരിച്ചിരുന്നതും ഈ കൊച്ചി ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നതുമായ ഒരു ബോട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും മൂല്യമുള്ളൊരു സാധനം അന്ന് ഞങ്ങളത് സംരക്ഷിക്കുകയും ഇത് പൊളിച്ചു കളയണ്ടെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു.
കേരളത്തിലെ ആദ്യത്തെ യന്ത്രവൽകൃത ബോട്ടാണ് വാസ്കോ. പൂർണ്ണമായും തേക്കിൽ നിർമ്മിച്ച ബോട്ടിൽ ചെമ്പ് നിർമ്മിത ആണികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റിയറിംഗ് നിർമ്മിച്ചതും തേക്കുമരവും ചെമ്പും ഉപയോഗിച്ചാണ്. മുകൾ ഭാഗം തുറന്നാണ് യാത്രക്കാർക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ആവുക. എത്ര ഉയരം കൂടിയ ആളുകൾക്ക് പോലും അനായാസം ബോട്ടിലേക്ക് പ്രവേശിക്കാനാണ് ഇത്തരത്തിൽ ഒരു വാതിൽ തയ്യാറാക്കിയിട്ടുള്ളത്. 1918-ൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച 2 സിലിണ്ടർ എഞ്ചിനാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. 10 പേർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഒരു നൂറ്റാണ്ട് പിന്നിട്ടെങ്കിലും ബോട്ടിന് കാര്യമായ തകരാറൊന്നും സംഭവിച്ചിട്ടില്ല. വാസ്കോയെ പോളിഷ് ചെയ്തു മനോഹരമാക്കിയും പൊട്ടിയ ഗ്ലാസുകൾ മാറ്റി സ്ഥാപിച്ചും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. വരുന്ന കൊച്ചി ബിനാലെയിൽ വാസ്കോ ബോട്ട് പ്രദർശിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്ന് സാജർ സിതാര പറയുന്നു.
പണിയെ ഒരു 80% കഴിഞ്ഞ് ഇനി കുറച്ച് ഒരു പോളിഷിങ് മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ. കാരണം ഇതിന് പ്രത്യേക പണികളൊന്നും ഇല്ലായിരുന്നു. കാരണം ഇത് പൂർണ്ണമായിട്ട് തേക്കുമായിരുന്നു. ഇത് ആ മരങ്ങൾക്കൊന്നും യാതൊരുവിധ കേടുപാടും സംഭവിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ആ മരങ്ങളൊക്കെ തന്നെ അത് തന്നെ അതിൻ്റെ എല്ലാം അതിൻ്റെ ആണികളാണെങ്കിലും എല്ലാം കോപ്പറും തേക്കും മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
റോബർട്ട് ബ്രിസ്റ്റോയുടെ ആത്മകഥയിൽ മൂന്നിടങ്ങളിലായി വാസ്കോ ബോട്ടിനെക്കുറിച്ച് പരാമർശമുണ്ടെന്ന് ചരിത്രകാരനായ ബോണി തോമസ് പറയുന്നു. കൊച്ചി കായലിൽ അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങൾക്കെല്ലാം ഉപയോഗിച്ചത് വാസ്കോ ബോട്ടായിരുന്നു. അന്നത്തെ ഒരു ആഡംബര നൗക കൂടിയായിരുന്നു വാസ്കോ. ചരിത്രം പേറുന്ന ഈ അമൂല്യ വസ്തു പുതുതലമുറയ്ക്ക് സമ്മാനിക്കുകയാണ് സാജർ സിത്താര. ബ്രിസ്റ്റോ സാഹിബിനുള്ള തന്റെ ആദരവ് കൂടിയാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ETV Bharat, Ernakulam.